കുറിച്ചിത്താനം ശ്രീരാമവിലാസം NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും ഓണാഘോഷവും നടന്നു. കുടുംബസംഗമം മീനച്ചിൽ താലൂക്ക് NSS union chairman P S Shajikumar ഉദ്ഘാടനം ചെയ്തു. യുവതലമുറയെ പ്രണയക്കെണികളിലും ലഹരിയുടെ പിടിയിലും അകപ്പെടാതെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ആഘോഷങ്ങൾക്കൊപ്പം കുടുംബ കൂട്ടായ്മകളിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതെന്ന് പി എസ് ഷാജികുമാർ പറഞ്ഞു.
കുറിച്ചിത്താനം ശ്രീരാമവിലാസം NSS കരയോഗത്തിന്റെ ഓണാഘോഷവും കുടുംബസംഗമവും വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. സിദ്ധിനാഥാനന്ദ സ്വാമി ആധ്യാത്മിക പഠനകേന്ദ്രം ഹാളിൽ കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം മീനച്ചിൽ താലൂക്ക് NSS union chairman PS Shajikumar നിർവഹിച്ചു. കരയോഗങ്ങളിലൂടെ കൂട്ടായ്മകൾ വളർത്തേണ്ടതിന്റെ ആവശ്യകതയും മാറുന്ന കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾ തിരിച്ചറിഞ്ഞ യുവതലമുറയെ പ്രണയക്കെണികളിൽ നിന്നും മയക്കുമരുന്നിന്റെ പിടിയിൽ നിന്നും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യവും PS Shajikumar തന്റെ പ്രഭാഷണത്തിൽ വിശദീകരിച്ചു.
ഇങ്ങനെ ഒത്തുകൂടുന്നതിനും മുഖാമുഖം കാണുന്നതിനും സംസാരിക്കുന്നതിനും ഒക്കെ അവസരമുണ്ടായത് ഒരു നിർധന കുടുംബത്തിലെ സ്കൂളിൽ ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതിന്റെ പേരിൽ സ്കൂൾ വിദ്യാഭ്യാസം പാതി വഴിയിൽ മുടങ്ങിയ ഒരു സാധു ബാലന്റെ ദീർഘവീക്ഷണം. നിങ്ങൾ പ്രായമായവർക്കൊക്കെ അറിയാമായിരിക്കും. ആ ബാലൻ മന്നത്ത് പത്മനാഭൻ എന്ന് നമ്മളെ വിളിച്ച് ആദരിക്കുന്ന നമ്മുടെ ആചാര്യൻ സ്കൂളിൽ ഫീസ് കൊടുക്കുവാൻ എന്റെ പാവം അമ്മയ്ക്ക് നിവൃത്തിയില്ലാത്തതിനാൽ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിപ്പിക്കേണ്ടി വന്നു പാതി വഴിയിൽ എന്ന് എന്റെ ജീവിത സ്മരണകൾ പറഞ്ഞ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. അതിനുശേഷം ചെറിയ ചെറിയ തൊഴിലുകൾ ചെയ്ത് പഠിച്ച് അധ്യാപക പരീക്ഷ പാസ്സായി അധ്യാപകനായി ജോലി ചെയ്തപ്പോൾ തന്റെ അഭിമാനത്തിനേറ്റ ഒരു മുറിവ് ആ ജോലിയിൽ നിന്ന് എന്നേക്കുമായി വിരമിക്കുവാൻ അദ്ദേഹം നിർബന്ധിതനായി. കാരണം ഒരു സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ നാട്ടിലെ ഒരു സമ്പന്നന്റെ മകൻ കുരുത്തക്കേട് കാണിച്ചപ്പോൾ അവനെ ബെഞ്ചിൽ കയറ്റി നിർത്തിയപ്പോൾ ആ വഴി വന്ന പ്രധാന അധ്യാപകൻ അയ്യർ സാറ് അവനൊരു സമ്പന്നന്റെ മകനായതുകൊണ്ട് താഴെ ഇറങ്ങി ബെഞ്ചിലിരുന്നോളാൻ.
കരയോഗം പ്രസിഡന്റ് MG Unnikrishnan അധ്യക്ഷനായിരുന്നു. കടപ്പാട്ടൂർ ദേവസ്വം സെക്രട്ടറി ശശികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം സെക്രട്ടറി അനിൽ പണിക്കർ, MS Gireesan Nair, Lijin Lal തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ പൊന്നാടയണിയിച്ച് മൊമന്റോ നൽകി ആദരിച്ചു. KP Sudhakaran Nair മഠത്തിൽ, രാമചന്ദ്രൻ നായർ ശരത് ഭവൻ, സുകുമാരൻ നായർ തടിയിൽ പുത്തൻപുര, വിജയൻ മാരാർ മുടിയിൽ, VK Mayadevi, N Sthithaprajnan, Anil Kurichithanam, Rajeshwari Nagavalil എന്നിവർക്കാണ് സ്വാമി സിദ്ധിനാഥാനന്ദ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചത്. തുടർന്ന് ഓണസദ്യയും നടന്നു. രാവിലെ 9 മണിക്ക് മുൻ കരയോഗം പ്രസിഡന്റ് MS Gireesan Nair ഭദ്രദീപം കൊളുത്തി സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെയും ശ്രീരാമകൃഷ്ണാശ്രമ മഠാധിപതിയായിരുന്ന സിദ്ധിനാഥാനന്ദ സ്വാമികളുടെയും ചിത്രങ്ങൾക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയതോടെയാണ് ആഘോഷം ആരംഭിച്ചത്. ഓണപ്പൂക്കളം ഒരുക്കിയ ശേഷം തിരുവാതിരകളി, ലളിതഗാനം, സമൂഹഗാനം, ഓണപ്പാട്ട്, കവിതാലാപനം, ഫ്ളാഷ് മോബ് തുടങ്ങിയ വിവിധ കലാപരിപാടികളും നടന്നു.
കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധ കായിക മത്സരങ്ങളും നടന്നു. വനിതാ സമാജം ഭാരവാഹികളായ ദയാ ജ്യോതി, ശൈലജ പ്രസാദ്, സിന്ധു അജിത്, ശ്രീകല അനിൽ, ശ്രീരേഖ പ്രദീപ്, ലത അനിൽ, ഓണാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ വി പി കൃഷ്ണൻകുട്ടി, ഗോപിനാഥൻ നായർ, ശിവരാമൻ നായർ, അജയ്കുമാർ ശ്രീലക്ഷ്മി, മോഹൻകുമാർ എരുമത്താനം, അവിൻകുമാർ മാന്നുള്ളിൽ, കെ ജി സുരേഷ്, പ്രസാദ് ആരുവേലിൽ, രജീഷ് മോഹൻ, രാജൻ കോയിക്കാട്ട്, ഷൈജു താഴത്തെടുത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. Starvision news, Pala.